സംഭരിച്ച നെല്ലിന്റെ താങ്ങുവില നൽകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കർഷക ദിനം കരിദിനമായി ആചരിച്ച് കർഷകർ. തിരൂരങ്ങാടി നന്നമ്പ്രയിലെ കർഷകരാണ് പ്രതിഷേധം അറിയിച്ചത്. നെല്ലു സംഭരിച്ച് 6 മാസമായിട്ടും നെല്ലിന്റെ താങ്ങുവില നൽകാത്ത സർക്കാരിന്റെ നടപടിക്കെതിരെയാണ് നന്നമ്പ്രയിലെ 50ഓളം കർഷകർ ചിങ്ങം 1 കരിദിനമായി ആചരിച്ചത്. ചെറുമുക്കിലെ നന്നമ്പ്ര കൃഷി ഓഫീസിലേക്ക് കർഷകർ കരിങ്കൊടിയുമായാണ് എത്തിയത്.
കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ.
പ്രതിഷേധം, നെൽകർഷകരുടെ പ്രതിഷേധം. ഞങ്ങൾ നൽകിയ നെല്ലിന്റെ, ഞങ്ങൾ നൽകിയ നെല്ലിന്റെ പൈസയുടെ സർക്കാരെ, പൈസയുടെ സർക്കാരെ, ഞങ്ങൾ നൽകിയ നെല്ലിന്റെ.
നന്നമ്പ്ര പഞ്ചായത്ത് മുൻ ഉപാധ്യക്ഷൻ നീലങ്ങത്ത് അബ്ദുസലാം പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. കെ വി രവി അധ്യക്ഷനായി. പാടശേഖര സമിതി അംഗങ്ങളായ മരക്കാരുട്ടി, സലാം, കരീം, മജീദ് വീട്ടിയാട്ടിൽ, യൂനിസ് ബഞ്ചാലി, കുഞ്ഞുട്ടൻ കുണ്ടൂർ, നാസർ തുടങ്ങിയവർ സംസാരിച്ചു. K K Nasar, K Saithalavi, E P Ashraf, K Hamza, Pathur Abdu, Thalappil Kunnalan Haji, Thilayil Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ പുഞ്ച കൃഷി സമയത്ത് ഞങ്ങളുടെ പാടശേഖരിൽ നിന്നും സംഭരിച്ച നെല്ലിൻ്റെ താങ്ങുവില ഇതുവരെ ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നന്നമ്പ്ര പഞ്ചായത്തിലെ മുഴുവൻ പാടശേഖര സമിതിയിലും കർഷകർ പ്രതിഷേധമാണ് ഇന്നിവിടെ നടത്തിയത്. ചിങ്ങം 1 കർഷകർ കരിദിനമായിട്ടാണ് ആഘോഷിച്ചിട്ടുള്ളത്. കാരണം
News bureau, Chemmad.
Kanakamahal jewellery ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.